Minnoos Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ജീരകപ്പൊടി ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. 1/2 കിലോ ജീരകം വെച്ചുകൊണ്ടാണ് നമ്മളത് തയ്യാറാക്കുന്നത്. പ്രസവരക്ഷയ്ക്കൊക്കെ നല്ല ഒരു മരുന്നും കൂടിയാണ് കേട്ടോ. അപ്പോൾ 1 ലിറ്റർ പാലും 1/2 കിലോ ജീരകവുമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. മൺചട്ടിയിലാണ് കേട്ടോ നമ്മളത് വറ്റിച്ചെടുക്കേണ്ടത്. അപ്പോൾ 1 ലിറ്റർ പാലിതാ മൺചട്ടിയിലേക്ക് ഇട്ടതിൻ്റെ ശേഷം ചെറിയ ജീരകമാണ് കേട്ടോ, നല്ലതുപോലെ ക്ലീനാക്കി പാലിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നത് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളത് വിറക് കത്തിച്ചെങ്ങാണ്ട് തന്നെയാണ് വറ്റിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഞാനിതാ ഈ ഒരു പേക്ക് പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് വറ്റിച്ചെടുക്കാം.
അപ്പം ജീരകം പാലൊക്കെ വറ്റി ജീരകം കണ്ടോ, പാലൊക്കെ ജീരകം കുടിച്ച് വറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മളിതൊരു പാത്രത്തിലേക്ക് പരത്തി കൊടുക്കാം. അപ്പം അതൊരു പരന്ന പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് പരത്തി കൊടുക്കാം. ഇത് നമ്മളിനി വെയിലത്തുണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. നല്ല ഉണങ്ങി കിട്ടണം കേട്ടോ. നമ്മളത് പൊടിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഉണങ്ങിയതിന് ശേഷം നമുക്ക് കാണാം. നമ്മൾ ജീരക തൊട്ട് 2 വെയിലട്ടിയപ്പോൾ തന്നെ, 2 ദിവസത്തെ വെയിലട്ടിയപ്പോൾ തന്നെ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഈ സൗണ്ട് കേൾക്കണം കേട്ടോ. അപ്പോൾ ഇത് മിക്സിൻ്റെ ജാറിലിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. അപ്പോൾ പകുതി മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് പൊടിച്ചതിന് ശേഷം ബാക്കിയുള്ളതും പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുക. ബാക്കിയുള്ളത് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മളിതിൽ കൽക്കണ്ടം ചേർത്താണ് പൊടിക്കേണ്ടത് കേട്ടോ. അപ്പോൾ 1 കപ്പ് കൽക്കണ്ടം എടുത്തേക്കണം. 1/2 കിലോ ജീരകത്തേക്ക് ഞാനൊരു കപ്പ് ഇട്ട്, ഒരു മെഷറിങ് കപ്പിന് 1 കപ്പ് കൽക്കണ്ടാണ് പൊടിച്ച് ചേർക്കേണ്ടത്. അല്ലെങ്കിൽ ഒരു കയ്പ്പ് രസമാണ് കേട്ടോ. മധുരം നല്ല മുന്നിട്ട് നിൽക്കണം.
ആദ്യം നമ്മൾ ജീരകം പൊടിച്ചതിൽ കൽക്കണ്ടം ചേർത്തിട്ടില്ല, രണ്ടാമത് പൊടിച്ചിലാണ് കൽക്കണ്ടം ചേർത്തി പൊടിച്ചിട്ടുള്ളത്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കി എടുക്കാം.
നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ കൽക്കണ്ടം എല്ലാ ഭാഗത്തും എത്തണം. കൽക്കണ്ടം എത്തിയിട്ടില്ലെങ്കിൽ ഒരു കയ്പ്പ് രസമാകും കേട്ടോ. നല്ല മധുരം മുന്നിട്ട് നിൽക്കണം. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് ഈത്തപ്പഴം ചേർത്തി കൊടുക്കുന്നുണ്ട്. നെയ്യും ഈത്തപ്പഴം ചേർക്കാതെയും കൽക്കണ്ടും ജീരകവും മാത്രം കഴിക്കട്ടോ. ഇങ്ങനെ ചേർത്തി കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. നെയ്യിൽ വഴറ്റിങ്ങാണ്ട് നമ്മൾ ഈത്തപ്പഴമൊക്കെ ചേർത്തിയൊക്കെ അടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ അതാ ചട്ടി ചൂടായി നെയ്യ് ഒഴിക്കണം. 3 ടേബിൾ സ്പൂൺ നെയ്യാണ് ഇവിടെ ചേർത്തിയിട്ടുള്ളത്. നെയ്യ് കൂടുതൽ ചേർക്കണമെങ്കിൽ അങ്ങനെയും ചേർക്കട്ടോ. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുള്ളൂ. ചൂടായ നെയ്യിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ച കൽക്കണ്ടും ജീരകവും ഉണ്ടല്ലോ, ഇതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്ത് നെയ്യ് എല്ലാ ഭാഗത്തും എത്തണം കേട്ടോ. പിന്നീടാണ് നമ്മൾ ഈത്തപ്പഴം കട്ട് ചെയ്തങ്ങാണ്ട് ഇതിലേക്ക് ചേർത്തി കൊടുക്കേണ്ടത്. അപ്പോൾ അതാ നല്ല മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഈത്തപ്പഴം കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. ഈത്തപ്പഴം ഇട്ട് കൊടുക്കണമെങ്കിൽ മധുരം നോക്കിയിട്ട് ഇട്ട് കൊടുക്കണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. കൂട്ടും കുറക്കൊക്കെ ചെയ്യാം. അപ്പോൾ ഈത്തപ്പഴം ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു മധുരം കിട്ടുമല്ലോ. അപ്പോൾ മധുരം ഉണ്ടാവട്ടെ. ഈത്തപ്പഴം കൂട്ടണില്ലെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി കൽക്കണ്ടോ, ഇനി കൽക്കണ്ടില്ലെങ്കിൽ പനഞ്ചക്കര പൊടിച്ചങ്ങാണ്ട് ചേർത്തിയാലും മതി. പ്രസവരക്ഷയ്ക്ക് അതുപോലെ മെലിഞ്ഞ കുട്ടികൾക്ക് തടി കൂടാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കഴിച്ച് നോക്കുക. അപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെയാണ് കേട്ടോ. അപ്പോൾ ഇത് തണുത്തതിൻ്റെ ശേഷം നമ്മളതൊരു ബോട്ടിലേക്ക് മാറ്റി കൊടുക്കണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.